ഹലോ എടാ, എന്താണെന്നറിയത്തില്ല, ലൈവിനെ കമന്റ് വരുന്നില്ല കേട്ടോ. എന്താണെന്നറിയത്തില്ല, കുഴപ്പം എന്തെങ്കിലും ഇഷ്യൂ ആണോന്നറിയത്തില്ല. ആ, ഇപ്പൊ വന്നു. ഹായ് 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 ഫരീദ, ഇപ്പോഴാ കമന്റ് വന്ന കേട്ടോ. ഫസ്റ്റ് നേരത്തെ കമന്റ് വരുന്നില്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു എന്നാ പറ്റിയെന്നിന്, എന്തെങ്കിലും കുഴപ്പമായിരിക്കും. അപ്പം എല്ലാവരും ഒക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഇരിക്കുമായിരുന്നോ? ഞാൻ നേരത്തെ വന്നപ്പോഴത്തേനെ അതിനകത്ത് കമന്റ് വരുന്നില്ല. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഇഷ്യൂ ആണോ, കമന്റ് എനിക്ക് കാണാൻ മേലായിരുന്നു. അപ്പൊ എല്ലാരും പഠിച്ചൊക്കെ കഴിഞ്ഞിട്ടിരിക്കല്ലേ? ഒരു മിനിറ്റ്. ആ, ആരൊക്കെയുണ്ട്? ഹായ് ഡാ, ഹായ് റുക്കയ, ഫരീദ. എടാ, ഷജിത എന്നുള്ളതാണോ? ഷാജി എന്ന് എഴുതിയിരിക്കുന്നോണ്ടാ വെക്കുന്നത് കേട്ടോ. നസ്ലത്ത്, ആരെങ്കിലൊക്കെ വരും. ഹായ് നവാമി, ഷിഫ്ന. ആ, കുറെ നാൾ കഴിഞ്ഞാണല്ലോ നവാമി വന്ന്. ഹായ് ഡാ. Glitter arts. Hi. Please say my name Malvika. Hi Malvika. ആ, നവമി, നവമി, നവാമി എന്ന് ഞാനെപ്പോഴും വിളിക്കുന്നത്. ഹായ്ഡ മനൽ. കമൻസോ? ആ, കമന്റ് എന്താടാ കമൻസ് എന്നോ? കേട്ടില്ലടാ. ഞാനെല്ലാം ലൈവിലും, ആ, ലൈവ് എല്ലാം വരാറുണ്ട്, വരാറുണ്ട്. ചേച്ചി പ്ലീസ് മാൾവിക, മാൾവിക എന്ന് പറഞ്ഞേടാ. ചേച്ചി എനിക്ക് ഹോംവർക്ക് ഉണ്ടോ? ഓ, ഓക്കേടാ, ചെയ്തില്ലേ ഹോംവർക്ക്? നവമി, നവമി റിയയുടെ ചാനൽ ആണ് പുതുക്കിയോ? എന്തോടാ ചാനൽ പുതുക്കിയോന്നോ? അതറിയത്തില്ലല്ലോ. നമ്മള് അങ്ങോട്ട് മാറി കേട്ടോ. എന്തോ ഇതാണ്ട് സീസർ, ഇതേണ്ട ഇതേണ്ട കൊണ്ടുവരും കൊണ്ടു. ആ, സനൂജ ഹായ്ഡാ. 10 സ്കൂൾ 10 ആണോ? സോ എന്നാ പോട്ടോ. അയ്യോ, ആ, ഓക്കെടാ ഓക്കെടാ ഓക്കെടാ. ഓ, പൊക്കോ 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 കേട്ടോ. ആ, എനിക്ക് എന്ത് ഗിഫ്റ്റ്? എടാ, ഞാൻ ഗിഫ്റ്റ് ആരുടെ എന്തോ പാക്കൊന്നും ചെയ്തില്ല മക്കളെ. ഞാൻ ചേച്ചിക്ക് സമയം കിട്ടിയിട്ടില്ല. ഒരു കുറച്ച് ദിവസം കൂടി നിങ്ങൾ ക്ഷമിക്കണം. ഞാനൊന്നും നോക്കിയിട്ടുമില്ല. നിങ്ങളുടെ പേര് മാത്രമേ അനൗൺസ് ചെയ്തുള്ളൂ. ഇനി എല്ലാം നോക്കി പറക്കി എനിക്ക് ഡയറിയിലൊക്കെ എഴുതി വേണം ഇതൊക്കെ നോക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ ആരുടെ ഒന്നും പറയാത്തത് കേട്ടോ. ആ, പോവാണോടാ? എന്നാ ശരിയടാ, ഓക്കെടാ. സ്കൂൾ 10 മണിക്കാണ്. എന്നാലും ഒക്കെ പൊക്കോടാ, പൊക്കോ. ചേച്ചി കവായ് സിസ്റ്റർ കൊറിയർ ചെയ്തോ? Sorry for retail but I am ഞാൻ ആരുടെ മോനെ ഞാൻ കൊറിയർ ചെയ്തെന്ന് പറഞ്ഞാൽ പാക്കൊക്കെ ചെയ്ത് നിങ്ങളുടെ രണ്ടുപേരുടെ മാത്രം പാക്ക് ചെയ്ത്, അത് നേരത്തെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്നിച്ച് അയക്കാൻ വേണ്ടി ഇരിക്കുക. എന്നാന്നറിയാവോ, ഓരോരുത്തർ ഓരോരുത്തർ കൊറിയർ ചെയ്താൽ ചേച്ചിക്ക് ഒത്തിരി പൈസയാവും കൊറിയർ ചാർജ്. അപ്പം ഒന്നിച്ച് അയക്കാന്ന് വെച്ചു. ഇപ്പൊ അനൗൺസ് ചെയ്തവരുടെയും കൂടെ പാക്ക് ചെയ്തിട്ട് ഒന്നിച്ച് അയക്കാമേ. Thank യൂടാ, thank യൂടാ സജി. എന്ത് ഗിഫ്റ്റാണ്? ഗിഫ്റ്റ് ഒന്നും ആരുടെയും ഞാൻ നോക്കിയില്ല മോനെ, ആരുടെയും നോക്കിയിട്ടില്ല. നിങ്ങളുടെ എല്ലാവരുടെയും അയച്ചോളാം കേട്ടോ. ഞാൻ പാക്കൊക്കെ ചെയ്തു വെച്ച് ഒന്ന് രണ്ട് പേരുടെ, ബാക്കി ആരുടെയും പാക്ക് ചെയ്തില്ല, സമയം കിട്ടിയില്ല. ചേച്ചിക്ക് ഇതുണ്ടോ ഇതെല്ലാം കുറെ ചേച്ചിയുടെ മോന്റെ കുറെ ആക്ടിവിറ്റി ചെയ്യാൻ കിടക്കും, അതുകൊണ്ട് സമയം ഇല്ലാതായിപ്പോയി കേട്ടോ. ഇച്ചിരി ഒക്കെ ഞാൻ അയച്ചോളാം കേട്ടോ. ഗിഫ്റ്റ് ആണെന്ന് നോക്കിയിട്ടില്ല, ഞാനത് നോക്കണം. ഞാൻ അന്നേരം ആ സമയത്ത് നോക്കി അങ്ങനെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഞാൻ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടോ. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് നമ്മുടെ മന്ത്ലി ഗിവ് കാർക്ക് മൂന്ന് പേർക്കും ഓരോ ബാഗുകളായിരിക്കും. ചെറിയ നമ്മുടെ എന്താ പറയുക സ്ലിംഗ് ബാഗ്സ് ഇല്ലേ, ആ കുഞ്ഞു ബാഗുകൾ, അതുപോലത്തെ ബാഗുകളാണ്. മറ്റുള്ള എനിക്ക് തോന്നുന്നു മൂന്ന് പേർക്ക് ചെറിയ ഹാൻഡ് പൗച്ചില്ലേ, സ്കൂളിലോട്ട് കൊണ്ടുവന്ന പൗച്ച്, അതൊക്കെയാണ് കേട്ടോ. എക്സ്ട്രാസ് ഉണ്ടോ? എന്തോടെ എക്സ്ട്രാ മീൻസ് മനസ്സിലായില്ല. ആ ക്യാറ്റ്, അയ്യോ ക്യാറ്റ് ഒറിജിനൽ ഒന്നുമല്ല, അതവിടെ വെച്ചിരിക്കുക. എനിക്ക് നോക്കാം മക്കളെ കേട്ടോ. ഞാനതിന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഗിഫ്റ്റ് അന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ സനൂജ, നമ്മൾ ആ ഗിഫ്റ്റ് ലോങ് വീഡിയോ ഞാൻ ചെയ്തില്ലായിരുന്നു പണ്ട്, നമ്മുടെ ഗിഫ്റ്റൊക്കെ കാണിച്ചുകൊണ്ട് അന്നേരം പറഞ്ഞിട്ടുണ്ടല്ലോ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വിന്നേഴ്സിന് എന്താ കൊടുക്കണം, അത് നിങ്ങൾ നോക്കിയേക്ക് കേട്ടോ. ആ സനൂജയ്ക്ക് തന്നെയാ തെറ്റി ബാഗ്. സനൂജ പറഞ്ഞ് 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 സനൂജ ലൈവിലും എല്ലാം പറഞ്ഞ് പറഞ്ഞ് ഇതല്ലാതെ സനൂജയ്ക്ക് വേറെ ടോപ്പിക് ഇല്ലായിരുന്നു. ചേച്ചി സ്റ്റിക്കറിന്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് എന്തേലും ഉണ്ട്? ഓ ഇല്ലടാ, സ്റ്റിക്കറായിട്ട് ചേച്ചി ഒന്നും മേടിച്ചില്ലടാ. ഇത് തന്നെ ഒത്തിരി പൈസയായില്ലേ ചേച്ചിക്ക്. ഇപ്പൊ തന്നെ അവിചാരിതമായി ഇതെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ നാട്ടിലത്തെ പോലെ ഒന്നുമല്ല, കൊറിയർ ചാർജ് നല്ല പൈസയാവൂടാ ഇതെല്ലാം കൊറിയർ ചെയ്യുമ്പോൾ. ഇപ്പൊ ഓർത്ത് നോക്കണേ, ഇത് സാധനം ഞാൻ മേടിക്കുന്നത് എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഞാൻ പൈസ കൊടുക്കുന്നു, എനിക്കിങ്ങോട്ട് തിരിച്ചു വരുന്നതിന് ഡെലിവറി ചാർജ് ആവും. പിന്നെ ഞാൻ പാക്ക് ചെയ്യുമ്പോൾ അതിനുള്ള പൈസ ആവും. പിന്നെ പാക്ക് ചെയ്ത് കൊറിയർ അയക്കുമ്പം നിങ്ങൾക്ക് എത്തുമ്പോൾ അതിൻ്റെ വേറൊരു പൈസയാവും, അറിയോ, കുറേ പൈസയാവും അന്നേരം. ചേച്ചി craft thank യുടാ, thank you Saji. അതുകൊണ്ട് ഇച്ചിരി ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഈ ഗിവ് അവേ ഒക്കെ ഒന്ന് ഇച്ചിരി സ്റ്റോപ്പാക്കി ഇച്ചിരി ഒന്ന് സെറ്റിൽ ആകട്ടെ, എന്നിട്ടേ ഇനി അടുത്ത ഗിവ് അവേ ഉള്ളൂ. കുറേ ഇതായിടാ മക്കളെ, കുറേ പൈസയായി. ഇത് നമ്മൾ നാട്ടിൽ അയക്കുന്ന പോലെയല്ലോ. കൊറിയർ ചാർജസ് ഞാൻ GPay ചെയ്ത്, ഓ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊക്കെ എൻ്റെ പരിപാടിയിലുള്ളൂ. ഇതൊക്കെ ആരാ ഡ്രാക്കുള്ള ഭയങ്കര ആവശ്യമില്ലാത്ത ആൾക്കാർ വല്ലതും വരുന്നുണ്ടെങ്കിൽ. അപ്പം എല്ലാ നിങ്ങളുടെ സ്കൂളൊക്കെ എങ്ങനെ പോകുന്നു അത് പറ. സ്കൂളൊക്കെ സുഖമായിട്ട് പോകുന്നോ? പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്? പകുതി വരെ ആയോ അതോ പഠിച്ചു തുടങ്ങിയോ? ഞാൻ എത്രയിലാ ഗസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല മക്കളെ. സെവന്തിലോ സിക്സ്ത്തിലോ സെവന്തിലോ വല്ലതും ആണോ അതോ എയ്ത്തിലാണോ അറിയത്തില്ല. Memories of ring hi.
ഞാനാ ടോപ്പോ? എന്തോടാ മനസ്സിലായില്ല. ഞാനാ ടോപ്പൊന്ന് എന്തോടാ മനസ്സിലായില്ല. എൻ്റെ സ്കൂൾ സൂപ്പറാണെന്നോ? ആ ഹാ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാനാ ടോപ്പ് എന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ ടോപ്പാണെന്നാണോ പറഞ്ഞേ? ആ, അങ്ങനെ വേണം, എല്ലാവരും പഠിക്കണം. എല്ലാവരും യൂട്യൂബൊക്കെ കാണുകയും ആക്ടിവിറ്റി ഒക്കെ ചെയ്യുകയും ഡാൻസും പാട്ടും ഒക്കെ കൂടെ വേണം, അതിൻ്റെ കൂടെ പഠിക്കുകയും ചെയ്യണം കേട്ടോ. നാട്ടിൽ ഭയങ്കര മഴയല്ലേ? മഴ അത് കുറഞ്ഞോ അതോ ഇപ്പോഴും നിൽക്കുകയാണോ ഭയങ്കര മഴ? എല്ലാവരും ലോങ് വീഡിയോസ് കാണുന്നുണ്ടോ? I am studying in GUPS Naduvattam school. Okay, ശരി ചേച്ചി. ഞാനൊരു വിന്നറിനു ഗിഫ്റ്റ് അയച്ചു 150+ റുപ്പീസ് ആയ വെറും കോഴിക്കോട് വരെ. ആ, അതാടാ, അങ്ങനെ കൊറിയർ ചാർജ് നമ്മളെ പൈസ ആകൂടാ. നമ്മുടെ എത്ര വെയിറ്റ് അതിനനുസരിച്ച് പൈസ കൊടുക്കും. എനിക്കാണോ teddy boy? Thank you so much. ആ, ഓക്കേടാ. ആ, നല്ല മഴയാന്നല്ലേ. അപ്പൊ അടുത്ത ഗിവ് വിന്നർ വിഷമിക്കൊന്നും വേണ്ട. ജൂണിലും നമുക്ക് ജൂണിലെ വിന്നറിനെ ലാസ്റ്റ് ആകുമ്പോഴത്തേന് അനൗൺസ് ചെയ്യും. പക്ഷെ ഗിഫ്റ്റ് അയക്കാനുള്ള സമയം, ഗിഫ്റ്റ് മേടിക്കാനുള്ള സമയമൊക്കെ ഇച്ചിരി സമയം എടുക്കും, അതുകൊണ്ടുള്ളൂ കേട്ടോ. പിന്നെന്തുവാ, ഞാൻ നിങ്ങളെല്ലാം ലോങ് വീഡിയോസ് ഫുള്ള് കാണുന്നില്ല അല്ലേ? ഇത്രയും ആൾക്കാരെ കൊണ്ടായിട്ട് ലോങ് വീഡിയോസ് സ്കിപ്പ് ചെയ്ത് കാണുന്നുണ്ട്. അത് നമ്മുടെ ഇത് കാണുമ്പോൾ അറിയാം. ലോങ് വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. ഫുൾ കാണുമ്പോഴേ നമ്മുടെ ആ ചാനലിന്റെ മുന്നോട്ടുള്ള ഓഡിയൻസ് റിട്ടൻഷൻ ശരിയാകത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ലോങ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, പക്ഷെ സ്കിപ്പ് ചെയ്യല്ലേ. സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുമ്പോഴത്തേനേ ഉള്ളൂ അത് നമ്മൾ ഇട്ടതിൻ്റെ ഒരു എഫക്റ്റ് ആവത്തുള്ളൂ. അന്ന് ലാസ്റ്റത്തെ ഞാൻ ആ 3D ഉണ്ടാക്കുന്ന എനിക്ക് നല്ല സമയം എടുത്താ ഞാൻ, കാരണം നിങ്ങൾക്ക് വേണ്ടി മെഷർമെൻ്റ് എല്ലാം ഫുള്ള് കാണിച്ച് അത് നമ്മളൊരു സാധനത്തിൻ്റെ തടി വെച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ കേട്ടോ. നവമി എന്തിയെ പോയോ? ഇനി എന്നാ പരീക്ഷ? എന്നാ സെപ്റ്റംബർ പരീക്ഷ ഉണ്ടല്ലേ? സെപ്റ്റംബറല്ലേ പരീക്ഷ, ഓണപ്പരീക്ഷ. നിങ്ങൾക്ക് വേറെ ടേം 1 അങ്ങനെ പരീക്ഷയൊന്നും ഇല്ലല്ലോ. അപ്പം എന്താ പറയുന്ന, ഏതാണ്ട് കാര്യം പറഞ്ഞ. ആ, അയ്യോ, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യാ? ആരുടെയും കമന്റ് വരുന്നില്ലല്ലോ ഇതിനകത്ത്. സ്റ്റക്കായോ എന്താ? ടേം ഉണ്ടോ? ടേം ഉണ്ടോ? Okay okay. Term 1 periodic test അങ്ങനെ ഉണ്ടോ? Periodic test 1, periodic test 2, അതായത് PT 1, PT 2, PT 3, PT 4 അങ്ങനെയൊക്കെ ഉണ്ടോ? മീൻസ് ക്രിസ്മസ് എക്സാമും ഓണം എക്സാമും അല്ലാതെ. ജോഷ്ന സുകേഷ്, ആ ഹായ്ഡാ, ഹായ് ഹായ്. ഞാൻ കമന്റ് കാണാറുണ്ട് കേട്ടോ.
അപ്പം നിങ്ങൾക്കറിയാലോ, ഞാൻ ഗിഫ്റ്റ് തന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഈ ലാസ്റ്റ് മന്തിൽ എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തവർക്കാണ് ഇപ്പം ഇതുവരെ ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ പ്രാവശ്യവും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നവർക്കായിരിക്കും അടുത്ത പ്രാവശ്യം കിട്ടുന്നത്. അങ്ങനെ ആണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. കമൻറ്റ് പിക്കർ വരെ 2 മന്ത് ഇടവിട്ട് എക്സാം ഉണ്ടോ? ഓ, അത് നല്ല കാര്യം. ആ ആ ഉണ്ട് ഉണ്ട്. അച്ഛാ, അപ്പം ഞാനൊരു കാര്യം പറയുന്നത് വെച്ചാൽ, നിങ്ങൾ ഫുൾ മന്ത് നമ്മളെ കിട്ടി കഴിഞ്ഞാലും, ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാലും ഇവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതുപോലെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത്. കമൻറ്റ് പിക്കർ വഴി ഞാൻ തിരഞ്ഞെടുക്കാത്തതിന് കാരണം വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ ടോപ്പ് കമൻറ്റർ ആരാ, നമ്മുടെ ചിലപ്പോൾ റാൻഡമായിട്ട് ആരെങ്കിലും ഒരാളെ ആയിരിക്കും അവർ പിക്ക് ചെയ്യുന്നത്. ചിലപ്പം ടോപ്പ് കമൻറ്റർ ആവണം അങ്ങനെയൊന്നും ഇതില്ലായിരിക്കും. ചേച്ചി ചെട്ടി ബാഗ് എവിടുന്നാ അണ്ടച്ച എന്തായാലും എന്ത് എവിടാണ് അടിപൊളി ഗിഫ്റ്റ്. ആ ഹാ ഹാ ഓക്കെ ഓക്കെ, ടെഡി ബാഗ് എനിക്കിഷ്ടപ്പെട്ടായിരുന്നു അത് കേട്ടോ. ആ, നല്ല സൂപ്പറാ കേട്ടോ. നല്ല ബാഗ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇച്ചിരി നമ്മൾക്ക് ബാഗിന് റേറ്റ് കുറവാണെങ്കിൽ, പക്ഷെ ഞാൻ മേടിക്കുമ്പം എൻ്റെ ഇവിടോട്ട് ഡെലിവറി ചാർജ് ഏകദേശം 50-60 റുപ്പീസ് അവർ മേടിക്കും നമ്മുടെ കയ്യിൽ നിന്ന്, നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ. പിന്നെ അത് ഞാൻ തിരിച്ചങ്ങോട്ട് നിങ്ങൾക്ക് അയക്കുമ്പോഴത്തേന് അതിൻ്റെ കൊറിയർ ചാർജ് വേറെ വരും. അതാണ് പ്രശ്നം. തീർത്ഥ മനോജ് ഹായ്ഡാ, ഹായ്. മോഹിത് കുമാർ ഹായ്. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും എന്നെ ചാനലൊക്കെ കാണുന്നു, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വളരെ നന്ദിയുണ്ട്. നിങ്ങളൊക്കെ കമൻറ്റ് കാണുമ്പോഴൊക്കെ ഒത്തിരി വളരെ സന്തോഷം. ഞാൻ എല്ലാവരും കമൻറ്റ് വായിക്കാറുണ്ട്. ഒന്ന് രണ്ട് പേരുടെയൊക്കെ ചിലപ്പോൾ വിട്ടു പോകുന്നിരിക്കും, അത് സോറി കേട്ടോ. എന്നാലും ഞാൻ വായിക്കാറുണ്ട്. മാക്സിമം എല്ലാവരുടെയും വായിച്ച് ഞാൻ ഹാർട്ട് കൊടുക്കാറുണ്ട്. ചില റിപ്ലൈ കൊടുക്കേണ്ടവർക്ക് റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങളെല്ലാം ഇപ്പോഴും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന വളരെ വളരെ thank you ഉണ്ട്. അപ്പം നമ്മളൊരു ചെറിയൊരു ഫാമിലി അല്ലേ, അപ്പം നമ്മൾ തമ്മിൽ തമ്മിൽ സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്നെ സ്നേഹിക്കുമ്പോൾ ഞാനും തിരിച്ച് സ്നേഹിക്കും, അങ്ങനെയല്ലേ നമ്മൾ വരുന്നത്. പക്ഷേ നിങ്ങൾ വീഡിയോസൊക്കെ കാണണം, ഷെയറൊക്കെ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ലൈക്ക് കുറവാണ് നമുക്ക് കേട്ടോ, ഒത്തിരി ലൈക്ക് കുറവാണ് നമുക്ക്. ലൈക്ക് എന്താ കുറവാ ഇങ്ങനെ നമുക്ക് ഇത്രയും പേരുണ്ടായിട്ട്? മനസ്സിലായില്ല ചേച്ചി, എന്താണ് മനസ്സിലാകാഞ്ഞ്? ആ ചേച്ചി വീഡിയോയുടെ കാര്യം പറയാന്ന് വെച്ചാൽ നമ്മൾ video full long videos full കണ്ട ശേഷം നിങ്ങൾ ലോങ്ങും ഷോർട്ടും ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നിട്ട് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ഇടണം എന്ന് പറയാണ് ചേച്ചി. ആ സാധനം വാങ്ങിയിട്ട് ഇല്ല, ആ എൻ്റെ ഡൈക്കാട്ടെന്നാണല്ലോ എന്നാ ഡൈസ് അങ്ങനെ അങ്ങോട്ട് ഒരു പേരാണ്. ഞാൻ അതിനെ അവരെ ഫോളോ ചെയ്യുന്നുണ്ട്, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അവരുടെ സാധനങ്ങൾ നല്ല സൂപ്പറാണ്, നല്ല ക്യൂട്ടാ, ഒത്തിരി പേര് മേടിക്കുന്നു. എനിക്ക് മേടിക്കണം എന്നുണ്ട്, ഒരു പ്രാവശ്യം മേടിക്കാം നമുക്ക്. ആ ഷെയർ, ആ ഹാ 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 ആ ലൈവും നിങ്ങൾ ലൈക്കൊക്കെ ചെയ്യണേ കേട്ടോ. ആ ഷെയർ, ലൈക്ക്, കമൻറ്റ് ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടായിരുന്നടാ ഗ്ലിറ്റർ ആർട്സ്. ആ അത് ഞാനും ഫോളോ ചെയ്യുന്നുണ്ട്. ചേച്ചി എനിക്ക് back to school give away തന്നില്ല, എനിക്ക് കുറേ സങ്കടം. ആ ഫരീദയ്ക്ക് ഞാൻ ഓൾറെഡി ഗിഫ്റ്റ് കൊടുത്തു, ഒരു ചെറിയ ഗിഫ്റ്റ് തന്നല്ലേ ചേച്ചി, അതുകൊണ്ടാണ് കിട്ടാത്തവർക്ക് കൊടുക്കുന്നത് കേട്ടോ മക്കളെ.
ഇനി ഞാൻ ഒരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോൾ നമ്മളൊരു 20K ഒക്കെ ആയി കഴിയുമ്പം ഞാൻ പിന്നെ അങ്ങനെ കിട്ടാത്തവർ നോക്കിയല്ല, എല്ലാവരും കൂടെ കോമൺ ആയിട്ടൊരു ഗിവ് അവേ വെക്കത്തുള്ളൂ. ഇനി അന്നേരത്തേന് കിട്ടിയവർക്കും കിട്ടാത്തവർക്കും എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് എല്ലാവർക്കും കിട്ടും, അങ്ങനെയുള്ളൂ. മീൻസ് അതിനകത്ത് ഞാൻ സ്പെഷ്യലി ഇപ്പം ഞാൻ കൊടുക്കുന്ന കിട്ടാത്തവർ പാവം അവർക്ക് കിട്ടിക്കോട്ടെ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ചെറിയ, എനിക്കൊക്കെ ആണെങ്കിൽ ഒരു പേന കിട്ടിയോ അത് വലിയൊരു സന്തോഷം, എന്തോ എന്തോ വലിയൊരു നിധി കിട്ടിയ. ചിലപ്പോൾ ആ പേനയ്ക്ക് വിലയില്ലായിരിക്കും, പക്ഷെ അത് വലിയൊരിതാ കേട്ടോ. എടാ ആരുടെ ഗിഫ്റ്റ് ഞാൻ നോക്കിയിട്ടില്ല. Back to school give away gift ആണെങ്കിൽ പൗച്ചായിരിക്കും. പൗച്ചിനോട് ഒന്ന് രണ്ട് പേനയോ പെൻസിലോ സ്കെയിലോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും. പൗച്ച് മാത്രമായിട്ട് തരുന്നില്ല, അങ്ങനെ അതായിരിക്കും. മിനി മിനി ഹായ്ഡാ. അപ്പം ആ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ബാക്ക് ടു സ്കൂൾ ഗിവേയുടെ കാര്യം പറഞ്ഞത്. അപ്പം ഞാനത് ബാക്കിയുള്ളവരെയും ഗിഫ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട് ഓൾറെഡി ഇതൊക്കെ കേട്ടോ. അപ്പൊ 3 6 പേർക്കല്ലേ back to school give away, പിന്നെ 3 പേർക്ക് നമ്മുടെ മറ്റേ മന്ത്ലി ഗിവ് അവേ അങ്ങനെയാണേ. അത്രയും പെട്ടെന്ന് ചേച്ചിക്ക് 20. ആടാ thank you. എന്നേലും കിട്ടുമെന്ന് വിചാരിക്കുന്നു. തീർത്താ വിഷമിക്കണ്ട കേട്ടോ. ചേച്ചി ഇപ്പൊ എല്ലാരും ഒന്നിച്ച് ഒരു മാസം കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാ കേട്ടോ. സത്യം ചേച്ചി ഒരു പെണ്ണ് തന്നെ പ്രിഷ്യസ് ആണ്. എന്തൊരു ശരിയാ. അപ്പോൾ പൗച്ചിന്റെ വീഡിയോ ആയിട്ടല്ല, ഞാൻ പൗച്ച് കാണിച്ചായിരുന്നു, അതിന്റെ ഒരു ജസ്റ്റ് ഫോട്ടോ ഇട്ടിട്ടേ ഉള്ളായിരുന്നു. എനിക്ക് അതിന് വീഡിയോ ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ലടാ ഞാൻ. പക്ഷെ ഞാൻ നോക്കട്ടെ, നാളെ ചിലപ്പോൾ ആ പൗച്ചിന്റെ വീഡിയോ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. എന്റെ പപ്പ ഒരു രൂപേഷിന്റെ മുട്ടായി, എന്താടാ രൂപേഷിന്റെ മുട്ടായി മേടിച്ചു തന്നാൽ എനിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെയാടാ, നമുക്ക് എല്ലാവർക്കും അങ്ങനെ. അത് നമുക്ക് വലിയവർക്കോ ചെറിയവർക്കോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ ചേച്ചി വലുതായാലും നമ്മുടെ കുഞ്ഞു പിള്ളേരായാലും വലിയ മക്കളായാലും അവർക്ക് എല്ലാവർക്കും എന്തോ നമുക്കൊരു ചെറിയ പേന അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മളൊരു മുട്ടായി തന്നാൽ വലിയ ഇത്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഇനി ചേച്ചി ഇനി ഗിവ് വെക്കുന്നുണ്ടോ? ഗിവ് ഒക്കെ വെക്കുന്നുണ്ട്. മന്ത്ലി ഗിവ് ഉണ്ടടാ. ജൂൺ എൻഡിൽ ജൂണിലെ ഗിവ് പറയും. പക്ഷെ അയക്കാനുള്ള താമസം എന്ന് വെച്ചാൽ ചേച്ചിക്ക് ഇത് പാക്ക് ചെയ്യാനും ഒക്കെ സമയം കിട്ടാത്തതുകൊണ്ട് കേട്ടോ. ചേച്ചി എന്റെ ചാനൽ സിവൂസ് ക്രിയേറ്റീവ് കോർണർ എല്ലാവരോടും സബ്സ്ക്രൈബ്. സിവൂസ് ക്രിയേറ്റീവ് കോർണറോ? ഓക്കെ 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 ഓക്കെ. എല്ലാവരും ഇവരൊക്കെ ചാനൽ ഉണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ തമ്മിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചേച്ചി ബൈ, ഞാൻ പോയി ഒരു വീഡിയോ ചാനലിൽ വീഡിയോ ചെയ്തിട്ടെ. ഓക്കേടാ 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 ഓക്കേടാ. വന്നതിന് നന്ദി കേട്ടോടാ, thank യുടാ. അപ്പം നമുക്ക് പിന്നെയും കാണാമല്ലോ. അപ്പം മക്കളെ നിങ്ങളൊക്കെ ഇനി പഠിക്കാനുള്ളത് വിട്ടിട്ടായിരുന്നോ വന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ആഹാരമൊക്കെ കഴിക്കാൻ സമയമായല്ലോ നിങ്ങൾക്ക്. സമയത്തിന് ഉറങ്ങുക, കഴിക്കുക, കുടിക്കുക, പഠിക്കുക, ഇതൊക്കെ ചെയ്യണം. വീഡിയോ കാണുക. ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാൻ വിട്ടുപോയിട്ടെങ്കിൽ സോറി കേട്ടോ, ഞാൻ കണ്ടോളാമേ. സുഖമാണോന്നോ? അതേടാ സുഖം സുഖം. അപ്പം മന്ത്ലി ഗിവേയുടെ റൂൾ എന്ന് പറഞ്ഞാൽ എല്ലാ മന്തിലും ഉണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ലൈക്ക് കമ്പൽസറി ആയിട്ട് നമ്മുടെ എല്ലാ വീഡിയോസിനും നല്ല ലൈക്ക് ഇടും. നിങ്ങൾ വേറെ മൊബൈലൊക്കെ ഉണ്ടെങ്കിൽ ഇന്നലെ ഫ്രണ്ട്സിന്റെയോ അല്ലെങ്കിൽ നിങ്ങൾ മമ്മിയുടെ പപ്പയുടെ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് അതിനകത്തൊന്നും ഇടാമല്ലോ, വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. പെർമിഷൻ ചോദിച്ചിട്ട് അവരോടൊക്കെ എടുക്കാവുള്ളൂ കേട്ടോ.
ഞാൻ ഫുൾ സപ്പോർട്ടാണ്, എനിക്കറിയാടാ ഫരീദ. അപ്പം എല്ലാവരും ഫുൾ ലോങ് വീഡിയോ ഇടുന്നത് മസ്റ്റായിട്ട് കാണണം. ലോങ് ആയിട്ട് സ്കിപ്പ് ആക്കല്ലേ. എനിക്കറിയാം നിങ്ങൾക്ക് പല കാര്യങ്ങളും ചിലപ്പം ലാസ്റ്റ് വരെ നിങ്ങൾ 2x ഓടിച്ച് കാണുമായിരിക്കും, അതൊക്കെ നമ്മൾ ചെയ്യുന്ന സാധനമാണ്. പക്ഷെ ഈ വീഡിയോ ചേച്ചി ഇടുന്ന വീഡിയോ ഇങ്ങനെ സ്പീഡ് അടിക്കാതെ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നിട്ട് ലൈക്ക് ഇടണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അത് സുഖമാണോ നോക്കാം. സുഖമാടാ, എല്ലാ സുഖമാണെന്ന് ഞാൻ പറയാം. അപ്പം ഞാനാണെങ്കിൽ നിങ്ങൾ ഫരീദയാണോ സനൂജയാണോ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ക്ലേ കൊണ്ടുള്ള ഇപ്പം ഇല്ലടാ, ഫേസ് ഷോ ഒക്കെ നമുക്ക് കുറച്ച് നാളെ കഴിയട്ടെ അപ്പോഴാട്ടെ. അപ്പം എന്തോ നമ്മുടെ വീട്ടിൽ ക്ലേ ഉണ്ടാക്കുന്നോ. അപ്പം ഞാൻ മണ്ണ് വളരെ ബുദ്ധിമുട്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലേ ആകുമോ ഇല്ലയോ എന്നൊക്കെ അറിയത്തില്ല. എന്തായാലും ഞാനിപ്പോൾ ഉണക്കാനൊക്കെ ഇട്ടിട്ടുണ്ട് അതിന് വേണ്ടി കേട്ടോ. I started watching your videos a while ago, but I like them. All the videos are very creative. Thank you, da. Thank you, Tirtha. ചേച്ചി ഗിവ് എ വിന്നർ എല്ലാവരും കോണ്ടാക്ട്, എല്ലാവരും സത്യമായിട്ട് ഞാൻ പറയട്ടെ, എല്ലാവരും കോണ്ടാക്ട് ചെയ്തെന്നാ തോന്നുന്നത്. ഞാനത് നോക്കിയില്ലടാ, എനിക്ക് സമയം കിട്ടിയില്ല കുറച്ച് ദിവസമായിട്ട്. ഞാൻ പറയില്ലേ ചേച്ചിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട്, അതുകൊണ്ടാ. സോയിൽ ക്ലേ അതാടാ പറഞ്ഞത്, അതിന്റെ കാര്യം പറഞ്ഞത്, സോയിൽ ക്ലേ ഉണ്ടാക്കാൻ വേണ്ടി. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാവോ, സബ്സ്ക്രൈബ് ചെയ്യാമോ എന്ന്. എടാ അങ്ങനെ ഇടാറില്ലടാ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ ആരുടെ ഇടാറില്ല കേട്ടോ. അങ്ങനെ ഇടുവാണെങ്കിൽ ഞാൻ ഒത്തിരി പേരുടെ, എനിക്കാണെങ്കിൽ എനിക്കൊന്ന് ഒരു 10 15 20 പേരുടെ ഇടേണ്ടി വരും. അപ്പോഴത്തേന് അതെല്ലാം കൂടെ വളരെ പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ ആരുടെയും ഇടാത്തത്. നിങ്ങൾ ലൈവ് വരുന്നവർക്ക് തമ്മി തമ്മി അറിയാമല്ലോ, നിങ്ങൾ തമ്മി തമ്മി ഫരീദ ഇവരൊക്കെ അറിയാമല്ലോ. ഈ ഇവരുടെയൊക്കെ ആരെങ്കിലും ചാനൽ ഉണ്ടെങ്കിൽ തമ്മി തമ്മി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അത് സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോ കാണുക, അങ്ങനെയൊക്കെ ഞാൻ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒത്തിരി പേരുടെ പറയേണ്ടി വരും, അതുകൊണ്ടാണ് ഇടാത്തത് കേട്ടോ. പക്ഷേ ചേച്ചി ഇച്ചിരി വലിയൊരു ചാനലാകും, ഒരു 50K ഒക്കെ ആവുകയാണെങ്കിൽ ഞാൻ ചെയ്യാം, അതിന് കുഴപ്പമില്ല. എനിക്ക് ഓരോ ദിവസം വെച്ച് ഓരോരുത്തരെ ഇടാം കേട്ടോ. മിനി മിനി ഹാഡ്, അതിന് കുഴപ്പമൊന്നുമില്ല. ചേച്ചി ഞാൻ പോവാണോ? ഓക്കേടാ ഓക്കേടാ, thank you എടാ തീർത്ത. അപ്പം ഞാൻ തീർത്ത വിഷമിക്കണ്ട കേട്ടോ, കമൻ്റൊക്കെ ചെയ്യണേ കേട്ടോ. അപ്പൊ വീഡിയോ ഒക്കെ കാണണം. ആ സോയിൽ ക്ലേയുടെ വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ആ സോയിൽ ക്ലേ ആവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു കാണാം. കാരണം ഞാൻ നമ്മുടെ നാട്ടിലത്തെ മണ്ണല്ലല്ലോ, ഇവിടുത്തെ മണ്ണനുസരിച്ചല്ലേ. എന്നാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഫ്ലോപ്പ് ആവോ സത്യമാണോ എന്നല്ല, പ്രൊസീജിയറൊക്കെ ഞാൻ അതുവരെയൊക്കെ ചെയ്യുന്നുണ്ട്, ഉണക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം പിന്നെ ഒരു 2 ദിവസം ഒരു ദിവസം കൊണ്ടൊക്കെ ആകുമ്പോൾ നാളെ ശരിയാകുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും വീഡിയോ കാണണം. ഞാൻ ഇച്ചിരി നമ്മുടെ എഡ്യൂക്കേഷൻ വെച്ച് സയൻസ് പ്രൊജക്റ്റൊക്കെ വെച്ച് എനിക്കതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. സയൻസിൻ്റെയും മാത്സിൻ്റെയും ഒക്കെ വെച്ചുള്ള craft ചെയ്യുന്ന ഇഷ്ടമാണ്, അതൊക്കെ കാണാം. അതുകൊണ്ടാണ് 2 വീഡിയോ ചിലപ്പെടുന്നത്, അത് നിങ്ങൾ കാണണേ. അപ്പൊ എല്ലാവരും പോയി പഠിക്കുകയൊക്കെ ചെയ്തോ കേട്ടോ. ചേച്ചി ഞാൻ സോയിൽ ക്ലേ ഉണ്ടാക്കി. നാട്ടിലായിരുന്നെ ഉണ്ടാക്കാൻ ഈസിയാടാ, ഇവിടെ പക്ഷെ മണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടാ കേട്ടോ. അത് ഇവിടെ ഇത് തന്നെ പൈസ കൊടുത്തെങ്ങാണ്ട് ഇച്ചിരി മണ്ണ് മേടിച്ചത്, സത്യമായിട്ട് പറയാലോ. എടാ ഞാനിപ്പം ഡൽഹിയിലാണ് താമസിക്കുന്നത്, അതുകൊണ്ടാ ഇവിടെ മണ്ണൊന്നും അങ്ങനെ കുഴിച്ചെടുക്കാൻ നമ്മുടെ പോലത്തെ ഇല്ല കേട്ടോ. ബൈഡാ, ഓക്കേടാ ഓക്കേടാ സജി. അപ്പൊ വന്ന എല്ലാവർക്കും thank you. അടുത്ത പ്രാവശ്യം നമ്മുടെ ലൈവ് വരുന്ന ദിവസം ഇതുപോലെ 8:30 എങ്ങാനും വരാം കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഫ്രീ ആവുന്നുള്ളൂ എനിക്കറിയാം. അപ്പൊ എല്ലാവരും പോയി പഠിക്കുക, കഴിക്കുക. അപ്പൊ ഇനി അടുത്ത നാളെയും വരാം കേട്ടോ. ഓക്കേടാ, ഓക്കെ നവമി, ഓക്കേടാ, ഓക്കെ ഓക്കെ, thank you കേട്ടോ വന്നേനെ. അപ്പൊ എല്ലാവരും പഠിച്ചോ കേട്ടോ. Bye bye, take care. 8:30 വരാ. 8:30 വരണം. 8:30 വരാനാടാ നോക്കുന്നത് കേട്ടോ.
ഓക്കേടാ. അപ്പം എനിക്ക് നെറ്റ് ഇഷ്യൂ ഉണ്ടോന്നോ? ആ, ഒത്തിരി സ്ഥലത്ത് നെറ്റ് ഇഷ്യൂ ഉണ്ടെടാ. ആ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. അപ്പം എല്ലാവരും ലോങ് വീഡിയോ കാണണം. ഞാൻ ആ ഉണ്ടാക്കിയ ആ 3Dയുടെ ഒക്കെ ഉണ്ടാക്കി നോക്കണേ. ശിവനന്ദിനി ബായടാ, ഗുഡ് നൈറ്റ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇച്ചിരി സ്റ്റെപ്സ് ഉണ്ട്, മെഷർമെന്റ് ഉണ്ട്, പക്ഷെ നല്ല സൂപ്പറാണ്. ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മുടെ ഒരു 3D illusion നമുക്ക് ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈഡാ, ബൈ ബൈ, ടേക്ക് കെയർ. അപ്പം വെക്കുവാണേ കേട്ടോ, ബൈ. എല്ലാവരും ലൈക്ക് അടിക്കണേ, മറക്കല്ലേ, ഷെയറും ചെയ്യണേ വേറെ മൊബൈലിൽ നിന്നൊക്കെ. Bye bye, good night, good night എടാ.